നമസ്കാരം. സഭയും സമുദായങ്ങളും പുലർത്തുന്ന നിശബ്ദത ഇപ്പോൾ ആരെ തുണയ്ക്കുക എന്ന ആശങ്കയിൽപ്പെട്ട് നിൽക്കുകയാണ് മുന്നണികൾ. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ചില സമുദായങ്ങൾ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് പരസ്യ നിലപാടിൽ നിന്ന് എല്ലാവരും തന്നെ പിന്നാക്കം പോയി. എൻ എസ് എസ് മുൻ തെരഞ്ഞെടുപ്പുകളിലെ പോലെ സമദൂര നിലപാടാണ് ഇത്തവണയും തുടരുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന സമുദായ സ്നേഹികൾ വ്യക്തമായി അറിയാമെന്നും നേതൃത്വം പറയുന്നു. എസ് എൻ ഡി പി യോഗ നേതൃത്വം ഇടതുമുന്നണിയെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന സമീപനം തുടക്കത്തിൽ സ്വീകരിച്ചെങ്കിലും ബി ഡി ജെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായതോടെ പിന്തിരിഞ്ഞു. സീറോ മലബാർ സഭ പരസ്യമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതേസമയം വന്യമൃഗങ്ങളുടെ ആക്രമണം, മണിപ്പൂരിലെ കലാപം, കാർഷിക വിളകളുടെ വിലയിടിവ് തുടങ്ങിയ വിഷയങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളിലൂടെ ചായ്വ് വ്യക്തമാണ്. മധ്യ തിരുവിതാംകൂറിൽ ഇരു മുന്നണികൾക്കും ഏറെ തലവേദന മലങ്കര സഭാ തർക്കമാണ്. യാക്കോബായ ഓർത്തഡോക്സ് സഭാ നേതൃത്വങ്ങൾ പരസ്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാത്തത് യു ഡി എഫിനും എൽ ഡി എഫിനും ചെറുതല്ലാത്ത ആശ്വാസമാണ് നൽകുന്നത്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് സഭാവിശ്വാസികൾക്കറിയാമെന്നും അവർ അത് വിനിയോഗിക്കുമെന്നാണ് ഇരു നേതൃത്വങ്ങളും പറയുന്നത്. ലത്തീൻ സഭാവിശ്വാസികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഇതുവരെ പരിഹരിച്ചിട്ടില്ലെന്നും എന്നാൽ പരസ്യമായ രാഷ്ട്രീയ നിലപാട് പറയാനില്ലെന്നും ലത്തീൻ സഭാ നേതൃത്വം വ്യക്തമാക്കുന്നു. മുസ്ലിം വിഭാഗങ്ങൾ ബി ജെ പിയുടെ സമീപനത്തെ തള്ളിപ്പറയുന്നുണ്ടെങ്കിലും യു ഡി എഫിനും എൽ ഡി എഫിനും അനുകൂലമായ പരസ്യ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. എസ് ഡി പി ഐ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും വേണ്ടെന്ന് യു ഡി എഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും എസ് ഡി പി ഐ പിന്തുണ തിരിച്ചടിയാകുമെന്ന് കണ്ടതോടെയായിരുന്നു ആ തീരുമാനം. പി ഡി പി ഇടതു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മുന്നണികളെല്ലാം ആശങ്കയിലാണിപ്പോൾ.